ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex Wedding Collections, Kattappana.
ആഘോഷങ്ങൾക്ക് ആവേശം പകരാൻ എന്നും മുന്നിൽ നിൽക്കുന്നത് അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ പാട്ടുകളാണ്. ഈ ഓണക്കാലത്തും ആഘോഷങ്ങൾക്ക് ഈണവും താളവും മണിയുടെ പാട്ടുകൾ തന്നെ. കാണികൾക്ക് ഏറെ ആവേശം പകരുന്ന കൈകൊട്ടിക്കളിയുടെ ചടുലമായ ചുവടുകളും മണിയുടെ പാട്ടിന്റെ താളത്തിൽ തന്നെയാണ്. മരിക്കാത്ത ഓർമ്മയായി കലാഭവൻ മണി എന്ന കലാകാരനെ മലയാളിയുടെ മനസ്സിൽ നിലനിർത്തുന്നത് അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകളാണ്. ഏത് ആഘോഷങ്ങൾക്കും ആവേശത്തിന്റെ താളപ്പകർച്ചയാണ് മണിയുടെ പാട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലത്തും കൈകൊട്ടിക്കളിയിലും പാട്ടിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് മലയാളിയുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ. രണ്ടായിരത്തി പതിനാറിലാണ് മണി വിടവാങ്ങിയത്. അതുവരെ എല്ലാ വർഷവും മുടങ്ങാതെ മലയാളികൾ കാത്തിരുന്നതും മണിയുടെ ഓണപ്പാട്ടുകളായിരുന്നു. വിട പറഞ്ഞകന്നിട്ട് വർഷങ്ങളേറെയായെങ്കിലും മണി എന്ന കലാകാരൻ മരിക്കാതെ പാട്ടുകളിലൂടെ തന്നെ ജീവിക്കുന്നുവെന്നാണ് പുതുതലമുറയും പറയുന്നത്.
അതായത് നിസ്സാരം നമ്മളൊരു ഗാനമേള സ്ഥലത്ത് ചെന്നാൽ അദ്ദേഹത്തിന്റെ പാട്ടില്ലാത്തൊരു ഗാനമേളയില്ല. അഥവാ ആരെങ്കിലും പാടിയില്ല, അദ്ദേഹത്തെ നിർബന്ധിച്ച് പാടിക്കുക, അത് അദ്ദേഹം പാടിയ പാട്ടുകൾ നിർബന്ധിച്ച് പാടിക്കുന്ന ഒരു രീതിയാണ്. അത് ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത ഒരു അദ്ദേഹത്തിന്റെ ഒരു മഹാ ഒരു കഴിവെന്ന് തന്നെ പറയാം. അതുപോലെ ഇപ്പോൾ ഓണക്കാലം ആയാലും ആയാൽ തന്നെ ഇപ്പൊ തന്നെ ഇവിടെ നടക്കുന്ന ഈ കൈകൊട്ടിക്കളിയിൽ കൂടുതലും അദ്ദേഹത്തിന്റെ പാട്ടുകളാണ്.
ആരെയും ഹരം കൊള്ളിക്കുന്ന വാക്കുകളും ഇടമുറിയാതെയുള്ള ആലാപന ശൈലിയും മണിയുടെ പാട്ടുകളുടെ പ്രത്യേകതയാണ്. ആ പ്രത്യേകതയാണ് പുതിയ തലമുറയിലും മണിയുടെ പാട്ടുകൾ ഇങ്ങനെ നിലനിൽക്കുവാൻ കാരണം. അതുകൊണ്ട് തന്നെ മണിയുടെ പാട്ടില്ലാത്ത എന്താഘോഷമെന്നാണ് ഇവർ ചോദിക്കുന്നത്.
ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്.
Idukki vision news, Udumbanchola.